ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളും ഭൂകമ്പങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ശാന്തമായിട്ടാണ് നമ്മൾ അനന്തപുരി തറവാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന്റെ ഇടയിലും അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാണുള്ളത്. എന്നാൽ ആ ഒരു സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അനിയുടെ വിവാഹത്തിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ നന്ദുവിന്റെ മനസ്സിൽ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദുവിന്റെ ഫ്രണ്ട്സ് നന്ദുവിനോട് പോയി ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ പ്രശ്നം, എന്താ നീ എന്താ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് നടക്കുന്നത്, എന്താ നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നന്ദു ആദ്യം ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. എനിക്ക് ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലൊന്നുമില്ല എന്നൊക്കെയാണ് നന്ദു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിന്റെ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ ഫ്രണ്ട്സ് ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങി പോവാണ്. അങ്ങനെ നന്ദുവിന് മനസ്സിൽ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ അനിയുടെ അമ്മയോടും അച്ഛനോടും നമ്മുടെ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ രണ്ട് മരുമക്കൾ വന്ന് കയറിയതിന് ശേഷം ഇവിടെ ഒരു സന്തോഷവും ഒന്നും കിട്ടിയിട്ടില്ല, ഫുൾ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവര് ഈ വീട്ടിലോട്ട് വരേണ്ട ആൾക്കാരല്ല, എന്നിട്ടും വലിഞ്ഞു കയറി വന്നവരാണ്. അങ്ങനെ ഞാൻ അത്രത്തോളം സങ്കടമായിരുന്നു. എന്നാൽ ഈ വീടിന് അറിഞ്ഞൊരു മരുമകൾ വരാൻ പോകുന്നത് ഇനിയാണ്. അത് അനിയുടെ ഭാര്യയായിട്ട് വരാൻ പോകുന്ന അനാമികയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മരുമകളെ ഞാൻ ഒരുപാട് സ്നേഹിക്കണമെന്നും സ്വന്തം മകളെ പോലെ സ്നേഹിക്കണമെന്നും ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ അത് നടന്നില്ല. അതുകൊണ്ട് ഇനി അനിയുടെ ഭാര്യയാവാൻ പോകുന്ന അനാമികയാണ് ഞാൻ ഇനി അത്രത്തോളം സ്നേഹിക്കാൻ പോകുന്നത്. ഇനി അവളായിരിക്കും ഈ വീടിലെ റാണി എന്നൊക്കെ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അവിടെ അനിയുടെ അമ്മയും അച്ഛനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനി എന്നാണ് ദേവയാനി സ്വന്തം മരുമകളെ തിരിച്ചറിയാൻ പോകുന്നത്, സ്വന്തം മരുമകളുടെ കഴിവുകളെ തിരിച്ചറിയാൻ പോകുന്നത് എന്ന സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ അനിയെ തേടി നന്ദുവിന്റെ ഫ്രണ്ട്സ് വന്നത്. അങ്ങനെ അനിയെ കണ്ടു. അനിയോട് ചോദിക്കുന്നുണ്ട്, നന്ദുവിനോട് ഞങ്ങൾ ചോദിച്ചു, അപ്പോൾ നന്ദു ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. പക്ഷെ നന്ദുവിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താണെന്ന് അനിക്കറിയാമോ എന്ന് ചോദിക്കുമ്പോഴാണ് അനി പറഞ്ഞത്, നന്ദുവിന്റെ പ്രശ്നം ഞാനാണെന്നും എനിക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ നന്ദുവിനും എന്നെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം, എന്നാൽ ചില സാഹചര്യങ്ങളും പ്രശ്നങ്ങളും കൊണ്ടാണ് അവളുടെ ഇഷ്ടം അവൾ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തായാലും കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നന്ദുവിനെ കല്യാണം കഴിക്കത്തുള്ളൂ. എന്തായാലും എൻ്റെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നന്ദുവിന് എന്നെ ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരും എന്ന് അനി പറയുവാണ്. ഞാൻ നന്ദുവിനെ സ്വന്തമാക്കിയിരിക്കും എന്നും അനി പറയുവാണ്. അപ്പൊ ഈ ഒരു കാര്യം അങ്ങനെ നേരെ നന്ദുവിന്റെ ഫ്രണ്ട്സ് നന്ദുവിനെ പോയി അറിയിച്ചു. എന്നാൽ നന്ദു അവിടെ ദേഷ്യപ്പെടുവാണ് ചെയ്തത്. നിങ്ങളോട് ആരാ പോയി ചോദിക്കാൻ പറഞ്ഞത്, നിങ്ങളോട് ആരാ എന്റെ കാര്യങ്ങൾക്ക് ഇടപെടാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നന്ദു ദേഷ്യപ്പെടുകയും ഇനി എന്റെ കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് പറഞ്ഞ് അവരെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്.
എങ്കിലും നന്ദു ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അപ്പൊ അവൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അവളെ രക്ഷിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ നയനയോട് ഈ ഒരു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അവർ പോവാണ്. എന്നാൽ നയനയുടെ വീട്ടിലെത്തി, അനന്തപുരി തറവാട്ടിലെത്തി. അങ്ങനെ അവര് ചെല്ലുമ്പോൾ കനകയാണ് ഇറങ്ങി വരുന്നത് ഇവരെ കണ്ട ഉടനെ തന്നെ. അപ്പോൾ കനക വന്നതിന് ശേഷം നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നന്ദുവിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നും അങ്ങനെ നേരെ അനിയെ കണ്ടു, അനിയോട് സംസാരിച്ചു. അപ്പോൾ അനിയാണ് പറഞ്ഞത് നന്ദുവിനെ ഇഷ്ടമാണ്, അതാണ് നന്ദുവിന്റെ യഥാർത്ഥ പ്രശ്നമെന്ന്. അപ്പോൾ ഈ ഒരു കാര്യം നയനേട്ടത്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ നയനേട്ടത്തി ഇതിന് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കും എന്ന് ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്നവിടെ അവിടെ നന്ദുവിന്റെ ഫ്രണ്ട്സ് പറയുമ്പോൾ കനകയ്ക്ക് ഈ ഒരു കാര്യം അറിയാമെന്നും അതുകൊണ്ട് തന്നെ നിങ്ങളാണ് അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ടത്, അല്ലാതെ അവളുടെ ഒപ്പം തുള്ളേണ്ടതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. എൻ്റെ മകൾക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല. എൻ്റെ രണ്ട് മക്കളും ഈ വീട്ടിൽ വന്നതിന് ശേഷം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്കറിയാം. അതിൻ്റെ കൂടെ എൻ്റെ മൂന്നാമത്തെ മകളും കൂടി വന്ന് ഇങ്ങനെ കണ്ണീര് കുടിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അവളെ ഞാൻ കല്യാണം കഴിപ്പിച്ച് വിടും. അതും വേറൊരു വീട്ടിലെ നല്ലൊരു ആളെ കണ്ടുപിടിച്ച് ഞങ്ങൾ കല്യാണം കഴിപ്പിക്കും, അല്ലാതെ അനിയെ ഇനി കല്യാണം കഴിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനക അവരെ പറഞ്ഞു വിടുവാണ്. പക്ഷെ ഇത് എല്ലാം നയന രണ്ടാമത്തെ നിലയിൽ നിന്നും നയന കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ നയന താഴെ ഇറങ്ങിയപ്പോൾ അവരെല്ലാവരും പോയി. അപ്പൊ കനകയോട് കാര്യം ചോദിക്കുമ്പോൾ കനക പറഞ്ഞത്, ഏയ് അവർ കുഴപ്പമൊന്നുമില്ല, ഇവരോട് ഫ്രണ്ട്സ്, ഈ ഫ്രണ്ട്സിന്റെ കൂടെ കൂട്ടുകൂടരുതെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നന്ദു അവരോട് കൂട്ടുകൂടാനായിട്ട് പോകത്തില്ല. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് നയനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ കനക ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു ശ്രമങ്ങൾ നടക്കുമ്പോൾ അവിടെ അനിയുടെ ആ വിവാഹത്തിനുള്ള ഒരു തയ്യാറെടുപ്പിനാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ദേവയാനിയാണ്. ഒരു പുതിയൊരു മരുമകൾ വരുമല്ലോ, ഈ വീടിന് ചേർന്ന ഒരു മരുമകൾ വരുമല്ലോ എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ദേവയാനി ഈ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് അനിയോട് പറയുവാണ്, നിന്റെ ഫ്രണ്ട്സിനെയൊക്കെ നീ പോയി കല്യാണം വിളിക്ക്, അത് മാത്രമല്ല എൻ്റെ മകൻ കഴിഞ്ഞാൽ നിനക്കാണ് ഒരു ഇവിടെ ഒരു അധികാരമുള്ളത്, അതുകൊണ്ട് രണ്ട് ബ്രാഞ്ചിന്റെ മേൽനോട്ടം നിനക്ക് തരുവാണ്, നിന്നെ അവിടെ മാനേജറായിട്ട് അപ്പോയിൻമെന്റ് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അനിയോട് പറയുവാണ്. ഇതിന്റെ ഇടയിൽ തന്റെ മകൻ അബിക്ക് ഒന്നും കിട്ടാത്തതിന്റെ പരിഭവമൊക്കെ ജലജ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയം നയന വന്നപ്പോൾ നയനെ അവിടെ വേലക്കാരിയാക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ശ്രമിക്കുന്നത്. ദേവയാനി പറയുവാണ്, അനിയുടെ ഭാര്യ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, അനി കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അവളുടെ കാര്യങ്ങളെല്ലാം നീയാണ് നോക്കേണ്ടത്. അവൾ വലിയൊരു വീട്ടിൽ നിന്ന് വരുന്ന ആളാണ്, അപ്പോൾ അവൾക്ക് ഇതേപോലെ ജോലിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അപ്പൊ അവളുടെ കാര്യങ്ങൾ നീ വേണം നോക്കി നടത്താൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ സംസാരിക്കുവാണ്. പക്ഷെ ഇതൊന്നും അനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എന്തുകൊണ്ടും അവൾ ഈ വീട്ടിലോട്ട് വരരുത് എന്ന് വിശ്വസിച്ചുകൊണ്ട് അനി ഇരിക്കുവാണ്. എന്തായാലും ഈ ഒരു കല്യാണം മുടങ്ങിയേ പറ്റത്തുള്ളൂ, എങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റത്തുള്ളൂ, പക്ഷെ അത് വേറെ ആർക്കും ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത് എന്ന് വിശ്വസിച്ചുകൊണ്ട് അനി നിൽക്കുവാണ്. ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ അവിടെ ആദർശിന് ഈ ഒരു സംസാരങ്ങൾ നടക്കുവാണ്. ഈ സംസാരത്തിന്റെ ഇടയിലാണ് ആദർശിന് ഒരു ഫോൺ കോൾ വരുന്നത്. അന്ന് നവ്യയെ ശല്യപ്പെടുത്തിയ ആ ഒരു നിർമ്മലിന്റെ ഫ്രണ്ടിന്റെ നമ്പർ കിട്ടിയെന്നും നിർമ്മലിനെ അവർ ട്രാക്ക് ചെയ്തു എന്നൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ ജലജയ്ക്ക് ഭയങ്കര ഒരു പേടി തോന്നി. കാരണം തന്റെ മകനും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടല്ലോ. അങ്ങനെ നേരെ ഈ ഒരു കാര്യം അബിയോട് പറയുന്നുണ്ട്. അങ്ങനെ അബി നിർമ്മലിനെ വിളിച്ചപ്പോൾ നിർമ്മൽ സേഫ് ആണെന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. എങ്കിലും ആദർശിന്റെ ഇതിന്റെ പിന്നാലെയാണ്. അപ്പോ അഥവാ അവരെ പിടികൂടി കഴിഞ്ഞാൽ അവിടെ നീ പുറത്താകും, നിന്നെ ഇത് പിന്നെ അവൻ കാട്ടിക്കൊടുക്കും. അങ്ങനെ കാട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കാനായിട്ട് പറ്റി, പക്ഷെ അന്ന് മുത്തശ്ശൻ നിന്നെ അടിച്ചു പുറത്താക്കുകയായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അഭി ഭയങ്കരമായിട്ട് ഷോക്കായി നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അനിയുടെയും നന്ദുവിന്റെയും വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നന്ദുവിന് അനിയെ ഇഷ്ടമാണെങ്കിലും തന്റെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് തന്റെ അമ്മ പറഞ്ഞതിന്റെ പേരിൽ അനിയെ മറക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദു എത്രത്തോളം അനിയെ മറക്കുമോ അത്രത്തോളം അനി നന്ദുവിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആരുടെ വിവാഹമായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.